ബ്രാൻഡ് മോഡിയുടെ പവറും വൈഭവവും എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. മാലിദ്വീപിലെ മന്ത്രിസഭയിലെ മൂന്ന് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുന്നു, പ്രധാനമന്ത്രിക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയതിൻ്റെ പേരിൽ.
ഉം. ഉം.
നമ്മുടെ നാട്ടിലെ തന്നെ സിനിമാ താരങ്ങൾ എല്ലാവരും മോഡിയെ പ്രശംസിച്ചുകൊണ്ട് ഇന്ത്യക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വരുന്നു.
ഉം.
പക്ഷേ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്, മോഡി എല്ലാ കാര്യവും പേഴ്സണലായിട്ട് എടുക്കുന്നു, അതിൻ്റെ പുറത്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്, അതുകൊണ്ടാണ് ഇന്ത്യക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്.
ഉം. ഉം.
അദ്ദേഹം എല്ലാവരും ഇന്ത്യയെ പിന്തുണയ്ക്കുമ്പം അദ്ദേഹം മാലിദ്വീപിനെ സഹായിക്കുന്നൊരു പരാമർശമാണ് നടത്തുന്നത്. കോൺഗ്രസ് രാജ്യവിരുദ്ധ ശക്തികൾക്കൊപ്പമാണോ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളും പരിശോധിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, മോദിജി അല്ലെങ്കിൽ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി പലപ്പോഴും സംസാരിക്കുന്ന ഒരു ടോണ്, അതിപ്പോൾ ഇന്ത്യയിലിപ്പോൾ അവൈലബിളായ പ്രതിപക്ഷ നേതാവാണ് മല്ലികാർജുൻ ഖാർഗെ. ആ അർഹിക്കുന്ന ഇപ്പോൾ ജനാധിപത്യം ഒരു ഒരു രാജ്യത്തിൻ്റെ തിരുത്തൽ ശക്തിയായിട്ട് ഭരണകൂടത്തിന് എപ്പോഴൊക്കെ അബദ്ധങ്ങൾ പറ്റുന്നുവോ അത് തിരുത്താനുള്ള ജനാധിപത്യത്തിലെ ഒരേ ഒരു മാർഗം പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഭരണപക്ഷത്തെ മന്ത്രിക്ക് തുല്യമായ സകല സൗകര്യങ്ങളും പദവികളും കൊടുക്കുന്നത്. അതുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരത്തെ നമ്മൾ അതും നമ്മളെ അത് കേൾക്കാനും നമ്മൾ പരിശോധിക്കാനും ബാധ്യസ്ഥമാണ്.
ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം രീതിയിലുള്ള പരാമർശം നടത്തുന്നത് ശരിയാണോ?
അല്ല, ഇത് ഇപ്പോൾ ഈ ഈ ഘട്ടത്തിൽ ആവശ്യമുണ്ട്. കാരണം നമ്മളൊന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇന്ത്യയിലെ ഭരണകൂടത്തിന് പറ്റുന്ന എന്തെങ്കിലും ഒരു അബദ്ധങ്ങൾ ആര് ചൂണ്ടിക്കാണിച്ചാലും ഉടനെ രാജ്യദ്രോഹിയായി ഇന്ത്യ വിരുദ്ധ പക്ഷത്ത്. ഇതിപ്പോൾ ഇന്ത്യയുടെ സങ്കടങ്ങൾ ലണ്ടനിൽ പോയി സംസാരിച്ച രാഹുൽ ഗാന്ധിക്ക് ഇതേ ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യയിലൊരു പ്രതിപക്ഷ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവ് ലോകത്തിലെ ഏത് രാജ്യത്ത് ചെന്നാലും തൻ്റെ രാജ്യത്തെക്കുറിച്ചാണ് പറയുക. ഇന്ത്യയിൽ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ പോയി പറഞ്ഞിട്ട് അവിടുത്തെ ഇന്ത്യക്കാരോട് സംസാരിക്കുമ്പോൾ, അവിടുത്തെ മീഡിയയോട് സംസാരിക്കുമ്പോഴും ഇന്ത്യൻ പൊളിറ്റിക്സ് തന്നെയാണ് പറയുക. അത് രാജ്യത്തോടുള്ള വിരോധം കൊണ്ടല്ല, ഒരുപക്ഷെ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടുകൂടിയാകും. പ്രതിപക്ഷത്തുള്ളവരാകുമ്പോൾ ഭരണകക്ഷിയെ തിരുത്താനുള്ള മോഹം കൊണ്ടുകൂടിയാവും.
പക്ഷെ നം
ഖാർഗെ പറഞ്ഞതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നി അടുത്ത കാലത്ത്. ഞാൻ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതിനെക്കുറിച്ചല്ല, അദ്ദേഹം എല്ലാ കാര്യങ്ങളും പേഴ്സോണിഫൈ ചെയ്യും, പേഴ്സ് പേഴ്സണലായിട്ട് എടുക്കുന്നു. ഇപ്പോൾ ഒരു കാര്യം ഓർത്ത് നോക്കൂ,
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി യാതൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നാണ്.
ഈ വിഷയം മാത്രമാവില്ല ഇപ്പോൾ ഖാർഗെ പറഞ്ഞത് ഏത് സന്ദർഭത്തിലാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒറ്റ കാര്യം നമ്മളെ മുമ്പിലുണ്ടല്ലോ, ഗൗതമിനറിയാലോ, നരേന്ദ്രമോദി KERALA ത്തിൽ വന്നു. ഞാൻ ആ KERALA ത്തിൽ വന്ന സന്ദർഭത്തെ അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കിയ ഒരു ഡിസൈനിനെ, കാരണം വനിതാ സംവരണ ബില്ല് ചരിത്രത്തിലാദ്യമായി പാസ്സാക്കിയ നിർണായകമായ ഘട്ടത്തിൽ, അതിന് ശേഷമാണ് അദ്ദേഹം അത് ആഘോഷിക്കാനാണ് അദ്ദേഹം KERALA ത്തിലേക്ക് വരുന്നത്. ബി ജെ പിക്ക് അതെങ്ങനെയും ആഘോഷിക്കാമായിരുന്നു. അതിന് പകരം അത് വനിതകളുടെ ഒരു മഹാസമ്മേളനമാക്കി വനിതകളായ മലയാളത്തിലെ മഹാപ്രതിഭകളെയൊക്കെ പങ്കെടുപ്പിച്ച് നല്ല ഡിസൈനായിരുന്നു അത്. നല്ലതിനെ നല്ലത് തന്നെ നമുക്ക് പറയാൻ യാതൊരു മടിയില്ല. പക്ഷേ ആ യോഗത്തിൽ ആദരണീയനായ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിലെ പഞ്ചെന്തായിരുന്നു? നിങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടി. ഇതാരാ പറയുന്നത്? മോദിയുടെ ഗ്യാരണ്ടി എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞാൽ അതിനൊരു സുഖമുണ്ട്, സുരേഷ് ഗോപിക്ക് പറഞ്ഞാലൊരു സുഖമുണ്ട്. ഞാൻ എൻ്റെ ഗ്യാരണ്ടി എൻ്റെ ഗ്യാരണ്ടി എന്ന് ലോകത്തിലെ ഏത് രാജ്യത്തിൻ്റെ നേതാവ് പറഞ്ഞാലും അതിന് നമ്മൾ പറയുന്ന പേരുകൾ പലപ്പോഴും നല്ല പേരുകളല്ല.
പക്ഷെ അത് ജനം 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 അത് അംഗീകരിച്ചു.
അത് ഒരു ആത്മപ്രശംസാഖ്യ. ജനം അംഗീകരിച്ചോ ഇല്ലയോ എന്ന് it's yet to be seen, നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. ജനം അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ മറിച്ചൊരാൾക്കൊന്നും പറയാനില്ലാത്ത പ്ലാറ്റ്ഫോമിൽ കറിയുന്നത് മോദിയുടെ, അദ്ദേഹം പറയേണ്ട യഥാർത്ഥത്തിൽ എന്താണ്? ഇത് ബി ജെ പിയുടെ ഉറപ്പാണ്, ഇത് എൻ ഡി എയുടെ ഉറപ്പാണ്, ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉറപ്പാണ്, ഇത് ഇന്ത്യൻ ജനതയുടെ ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിലൊരു സുഖമുണ്ട്. ഞാൻ എൻ്റെ ഉറപ്പാണ്, ഇത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ ഇന്ത്യൻ ജനത, അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ ഒരു വ്യക്തിയെയും ഇന്ത്യൻ ജനത ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യൻ ജനതയ്ക്ക് ഭൂരിപക്ഷ പ്രകാരം ശരിയെന്ന് തോന്നിയ ഒരു പാർട്ടിയെ, ഒരു മുന്നണിയെ അധികാരത്തിലേറ്റി അതിൻ്റെ നേതാവായി ചുമതല വഹിക്കാൻ വഹിക്കാൻ അധികാരമല്ലത്, ഉത്തരവാദിത്തം വഹിക്കാൻ ഒരു പ്രധാനമന്ത്രി തിരഞ്ഞെടുത്തു എന്നാ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെ ബോസ്റ്റിംഗ്, സ്വയം പേര് പറഞ്ഞ് പലപ്പോഴും ഇത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വ്യക്തിവൽക്കരിക്കുന്നു എന്ന ആരോപണം ഖാർഗെ ഉന്നയിച്ചത് എന്ന് എനിക്ക് ഈ പുതിയ സന്ദർഭത്തിൽ ഞാൻ KERALA ത്തിലെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. ആർക്കാ യോജിക്കാൻ പറ്റുക ഈ ഈ ആത്മപ്രശംസയെ? അതൊരു മനുഷ്യന് ചേർന്ന് നല്ല നല്ല ഒരു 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 ക്വാളിറ്റിയുള്ള മനുഷ്യൻ്റെ സ്വഭാവമായിട്ട് ആരെങ്കിലും വിലയിരുത്തും? അതായിരിക്കണം. ഇപ്പോൾ ഈ മാലിദ്വീപിലെ പ്രശ്നം ആർക്കാണ്? മാലിദ്വീപിലെ പ്രശ്നം സത്യത്തിൽ മാലിദ്വീപിലെ ഭരണകൂടം പോലുമല്ല, അവിടുത്തെ മന്ത്രിസഭയിലെ, ഈ വേറൊരു കാര്യം അറിയാലോ, ഇന്ത്യക്ക് പുറത്തൊന്നുള്ള മന്ത്രിസഭയിലെ മന്ത്രിമാർക്ക് വലിയ വിലയൊന്നുമില്ല. അവിടുത്തെ രാജാവ് അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ കൂടി വന്ന പ്രധാന പ്രധാനമന്ത്രി പോലും നോമിനേറ്റഡ് ആണ്. അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് ഏതെങ്കിലും ഒരു മന്ത്രി അവർക്ക് തോന്നിയ അഭിപ്രായം ലോകരാഷ്ട്രീയം, നമ്മൾ ഏതെല്ലാം ലോകരാഷ്ട്രീയത്തെക്കുറിച്ച് പ്രതികരിക്കും?
ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി, രാജ്യത്തെ പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇതിനു മുമ്പ് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
സസ്പെൻഡ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്? ആ രാജ്യത്തിന് അതിനോട് യോജിപ്പില്ലാഞ്ഞിട്ടായിരിക്കും. എന്നാൽ നമ്മൾ എത്ര ലോകരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിമാർക്കെതിരെ, എത്ര അമേരിക്കൻ പ്രസിഡന്റുമാരെ ഇന്ത്യയിൽ എത്ര മന്ത്രിമാരെ വിമർശിച്ചിട്ടുണ്ട്? ഇവിടെ ആരെങ്കിലും പുറത്താക്കിയോ? എന്താ പുറത്താക്കാത്തത്? നമുക്ക് അമേരിക്കയെ പേടിയില്ല.
അത് ഇന്ത്യ പേടിയുണ്ട്.
അതേസമയത്ത് ഇന്ത്യയെ ഈ പേടിയുണ്ട് എന്നല്ല, ആവശ്യമുണ്ട് എന്നതിൻ്റെ അർത്ഥം, പേടിച്ചിട്ടല്ല. മാലിദ്വീപ് എന്ന് പറയുന്നത് നമ്മുടെ കടൽ, നമ്മുടെ കടലിൽ ഇവിടെ നോക്കിയാൽ കാണുന്ന ദൂരത്തുള്ളതാണ്. നമ്മളൊന്ന് ഒന്ന് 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 ചൂണ്ടിയാലൊരു ചൂണ്ടയെറിയുന്ന സ്ഥലത്താണ്. സുരക്ഷിതമായൊരു കൊച്ചു രാജ്യമാണ്. അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ ലക്ഷദ്വീപുമായിട്ടൊക്കെയുള്ള കമ്പയർ ചെയ്തുള്ള വർത്തമാനത്തിൽ വന്നൊരു ഒരു കാര്യമേ ഉള്ളൂ. അതൊന്നും ഗൗരവമായി ഇന്നത്തെ ലോകത്ത് ഒന്ന് എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ട് ഒന്ന് ആലോചിച്ചു. അതൊന്നൊരു പ്രധാനപ്പെട്ട വിഷയമല്ല ഏതെങ്കിലും രാജ്യത്ത്, അതും കൊച്ചു രാജ്യത്തെ പരിഗണിക്കാൻ പോലും, ലോക ഭൂപടത്തിലെടുക്കുമ്പോൾ പത്തിരുന്നൂറ് രാജ്യങ്ങളിൽ പരിഗണന പോലും അർഹിക്കാത്തൊരു കൊച്ചു രാജ്യമാണ് ഈ മാലിദ്വീപ്. അവിടുത്തെ ഒരു മന്ത്രി, ഒന്നോ രണ്ടോ മന്ത്രിമാർ ട്വീറ്റ് ചെയ്തു.
ഇല്ലേ?
അവർ ഇതല്ലേ ആരോപണം.
അതെ,
ആ ആരോപണത്തെ ഇന്ത്യ ഗൗരവമായിട്ട് എടുക്കാൻ പാടില്ല, അത് മാപ്പ് പറയിപ്പിക്കാൻ അത് പോകാൻ പാടില്ല അതിൻ്റെ പിന്നാലെ. പക്ഷെ അവർ തന്നെ അവരെ പുറത്താക്കി. എന്നിട്ടും തീരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈക്കമ്മീഷണറെ നമ്മൾ
വലിയ ജന വലിയ ജ ജനരോക്ഷമാണ് ഇതിന് മോഡിയെ പിന്തുണച്ചുകൊണ്ട് ഉണ്ടായത്.
ഏത് ജനരോഷം, എവിടെ എന്ത് നമ്മൾ ജനരോഷം ഉണ്ടാകുമ്പോൾ ആരാ മറുപടി പറയേണ്ടത്?
അതായത്
നമ്മൾ ആ പറയേണ്ട മറുപടി, ഇന്ത്യൻ പ്രധാനമന്ത്രി പറയേണ്ട മറുപടി എന്താ? നമ്മൾ എന്തിനാണ് ഈ കീടങ്ങളെ, കൊച്ചു രാജ്യങ്ങളെ എന്തിനാണ് നമ്മൾ ആളാക്കുന്നത്, വലുതാക്കുന്നത്? അവിടുത്തെ ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭരണകൂടം ചോദിക്കാം, ഒരു ഇന്ത്യയിലെ ഹൈക്കമ്മീഷണറോട് അല്ലെങ്കിൽ അംബാസഡറെ വിളിച്ചു വരുത്തി, അതാണ് അതിൻ്റെ മര്യാദ.
ഒരു നമ്മുടെ രാജ്യത്തൊരു പ്രധാനമന്ത്രിയെ കോമാളി എന്ന് വിളിക്കുക, അതൊക്കെ വളരെ മോശമല്ലേ? മറ്റൊരു നമുക്ക് എങ്ങനെയാണ് അതിനെ അംഗീകരിക്കാൻ പറ്റുക?
എനിക്ക് തോന്നുന്നത് നമുക്ക് വിളിക്കാമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ അനുവദിക്കുന്നുണ്ട്. ഇപ്പം ഇത് കോമാളിത്തമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം വന്നിട്ട് ഞാൻ
അദ്ദേഹം എന്ത് കോമാളിത്തരാണ് അവിടെ പോയി കാണിച്ചത് ലക്ഷദ്വീപിൽ?
എവിടെ അവിടെ പോയി കാണ അല്ല, ഞാൻ പറയുന്ന അവരെ ഏത് ആംഗിളിലാണ് അദ്ദേഹത്തെ കാണുന്നത് എനിക്കറിയണം.
അദ്ദേഹം
ഇപ്പം എനിക്ക് എൻ്റെ രാജ്യത്ത് വന്ന്, എൻ്റെ നാട്ടിൽ വന്ന്, എൻ്റെ തൃശ്ശൂരിൽ വന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇത് പൊങ്ങച്ചമാണ് സാർ എന്ന് ഞാൻ പറഞ്ഞാൽ അത് പറയാൻ ഇന്ത്യൻ ജനാധിപത്യം എനിക്ക് അവസരം തരുന്നുണ്ട്, അനുവാദം തരുന്നുണ്ട്. അവരുടെ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് ഇരുന്നുകൊണ്ട് ഏത് ട്രംപിനെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്, ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയും ഏത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്, ഏത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് നമ്മൾ എന്താ പറയാത്തത്? അപ്പോൾ ഇതൊക്കെ പറയാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അതേ അവകാശം മറ്റു രാജ്യക്കാർക്കും കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറയുന്നത്, പറയുന്നതിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ, ആ വിമർശനമുണ്ട്, അത് ഇൻസൾട്ടഡായി നമുക്ക് തോന്നിയാൽ രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള മര്യാദ എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ആ രാജ്യത്തിൻ്റെ എംബസി ഉണ്ടാവും. അവിടെ അവിടുത്തെ ഉദ്യോഗസ്ഥനെ, എംബസിയിലെ അംബാസഡറെ അല്ലെങ്കിൽ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയിട്ട് നിലപാട്, അത് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമാണോ അല്ലയോ, അത്രയേ ഉള്ളൂ. ഒഫീഷ്യലാണോ അല്ലയോ, അല്ല സോറി എന്ന് അദ്ദേഹം പറഞ്ഞു, പോയി തീരേണ്ടതാണത്. അതിൻ്റെ പിന്നാലെ കൂടി ഒരു ചെറിയ കാര്യം ഞാൻ പറയട്ടെ. ഇതൊക്കെ എപ്പോഴാണെന്നറിയോ? ഇന്ത്യയിൽ
മാഷിന് ലക്ഷദ്വീപിൽ ടൂറിസം വികസിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും എന്താണ് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
തീർച്ചയായിട്ടും വികസിക്കണം, ആർക്കാ തർക്കമുള്ളത്? അതിനൊന്നും ഒരു വിയോജിപ്പില്ല. ലക്ഷദ്വീപിൽ ഇഷ്യൂ ഉണ്ടാക്കിയതൊന്നുമല്ല. ലക്ഷദ്വീപിൽ ഈ ഈ പറയുന്ന ചില ഉദ്യോഗസ്ഥന്മാർ നരേന്ദ്രമോദിയുടെ തന്നെ പേര് ചീത്തയാക്കാൻ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ പേര് ചീത്തയാക്കാൻ അവിടെ ചെന്ന് അതിക്രമം കാണിച്ചതാണ്. അവിടെ എന്തെല്ലാം വികസനം നടത്തുന്നതിന് ആരും എതിരല്ലല്ലോ. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന തുടക്കത്തിലെ നിയമനിർമ്മാണങ്ങളൊക്കെ അറിയില്ല.
പ്രഫുൽ പട്ടേലിൻ്റെ
പ്രഫുൽ പട്ടേൽ കാണിച്ച അതിക്രമങ്ങൾ അതത്രയേ ഉള്ളൂ. ഒരാൾ, ഒരു വ്യക്തി വളരെ പ്രധാനമാണ്. നരേന്ദ്രമോദി പെരുമാറുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവർ പെരുമാറുന്ന രീതിയിലോ ഡിപ്ലോമാറ്റിക്കായ പെരുമാറ്റമല്ല പ്രഫുൽ പട്ടേൽ തുടക്കത്തിൽ കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പാകം വന്നിട്ടുണ്ട്. അവിടെ ജനങ്ങൾ മുഴുവൻ ഒരു ഒരാളല്ലല്ലോ, മാലിക്കാരല്ലല്ലോ പ്രതിഷേധിച്ചത്. ലക്ഷദ്വീപ് ജനത മുഴുവനും സമരത്തിലായിരുന്നില്ലേ പ്രഫുൽ പട്ടേലിനെതിരായിട്ട്? ആരാ ഉണ്ടാക്കിയത്? അപ്പോൾ അത് ലക്ഷദ്വീപിൻ്റെ പ്രതിഷേധത്തിന് വേറെയാണ് ന്യായങ്ങൾ. അവിടെ വികസനം വേണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അത് അവിടെ പുതിയ വിമാനത്താവളം വരാൻ പോകുന്നു എന്ന് വാർത്തയുണ്ട്. ഒരു വിമാനത്താവളം അവിടെ ഉണ്ട്, ഒരു ഒരു ഹെലിപ്പാഡും ഉണ്ട്, ഇപ്പോൾ മൂന്നാമതൊരു വിമാനത്താവളം. ആരാ എതിർക്കുക? ലക്ഷദ്വീപ് വരെ നാല് കൈ നീട്ടി സ്വാഗതം ചെയ്യൂലേ? അവർക്ക് ആവശ്യമുണ്ട്, അവർ അതൊന്നും ഒരു ഇഷ്യൂ അല്ല. ഇപ്പോൾ ഇതിൽ ഞാനൊരു കാര്യം തുറന്നു പറയാം. എനിക്ക് തോന്നിയിട്ടുള്ളത്, എവിടെയെങ്കിലും ഒരു ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷനിൽ മതം കൊണ്ടുവരാൻ പറ്റുമോ? ഞാൻ തുറന്നു പറയാം, മാലിയിലെ മന്ത്രിയല്ല ശ്രീലങ്കയിലെ മന്ത്രിയാണ് പറഞ്ഞതെങ്കിൽ നമ്മളിപ്പോൾ ഇത്ര ഇഷ്യൂ ഉണ്ടാക്കൂല. ഇത് വൈകാരികമായിട്ട് മതമായി കത്തിക്കാൻ ഉള്ള ശ്രമമാണ്. മാലി ആയതുകൊണ്ടാണ്. മാലി മാലിയിലെ ഇസ്ലാമിനെ കുറിച്ചൊക്കെ നമുക്ക് വേറെ സംസാരിക്കേണ്ട വിഷയമാണ്. പക്ഷേ മാലി നമ്മുടെ കണക്കിൽ ഒരു മുസ്ലിം രാജ്യമാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അതിവിടെ കത്തിക്കാൻ വലിയ മാർക്കറ്റുണ്ട്. ശരിയല്ല, അതൊക്കെ പെറ്റി സംഗതികളാണ്. ശരി ചെയ്യരുത്. നിലവാരമുള്ള മനുഷ്യർ, നിലവാരമുള്ള രാഷ്ട്രീയക്കാർ അമ്മാതിരി പണിക്ക് പോകരുത്.
ഇപ്പം നമ്മുടെ എൻ സി പി നേതാവ് ശരത് പവാർ അടക്കം പറഞ്ഞത് നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രി ആരധിക്ഷേപിച്ചാലും നമ്മൾ പ്രധാനമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് നിൽക്കണമെന്നാണ്. എന്തുകൊണ്ട് ഖാർഗെക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുന്നില്ല?
ഖാർഗെ എടുത്ത നിലപാട് ശരത് പവാർ എടുത്തോണമെന്നില്ല, ശരത് പവാർ എടുത്ത നിലപാട് ഖാർഗെക്ക് എടുത്തോണമെന്നില്ല. ഓരോ രാഷ്ട്രീയ മാതൃകാപരം അല്ല.
മാതൃകാപരമായ നിലപാടാണ് ശരത് പവാർ എടുത്തത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയെ
കാരണം പ്രതിപക്ഷം എന്ന് പറയുന്നത് എല്ലാ ഘട്ടത്തിലും ഇങ്ങനെ എതിർത്തോണ്ടേയിരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്രതിപക്ഷമാണോ?
അല്ല, അത് രണ്ട് തരമാണ്. ഒന്ന്, അത് നമ്മൾ ശീലിച്ചു വെച്ചൊരു പണിയാണ്, എല്ലാവരും ചെയ്യുന്ന പണി അത് തന്നെ.
നമ്മളെ പ്രധാനമന്ത്രിയെ പ്രതിപക്ഷത്തിന് ഒന്നും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
അല്ല, പ്രധാനമന്ത്രിയെ അംഗീകരിക്കേണ്ട സന്ദർഭങ്ങൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് കാണുകയും അദ്ദേഹത്തെ അംഗീകരിക്കുക മാത്രമല്ല അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയതിപ്പോൾ അതിലിപ്പോൾ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യേണ്ട ഒരു നിർണായകമായ ഇഷ്യൂ ഒന്നുമല്ല മാലിദ്വീപിലെ രണ്ട് സഹമന്ത്രിമാർ പറഞ്ഞ അഭിപ്രായം. അതിപ്പോൾ ഖാർഗെ പറഞ്ഞാലും ഗൗരവമായിട്ട് ഞാൻ കാണുന്നില്ല, ശരത് പവാർ പറഞ്ഞ എന്തോ മഹത്തായ കാര്യമായിട്ടും ഞാൻ കാണുന്നില്ല.
യഥാർത്ഥത്തിൽ രാജ്യവിരുദ്ധരുടെ കൂടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും ഇത്തരം പ്രസ്താവനകളിലൂടെ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ സ്ഥലത്തും തോറ്റു. കോൺഗ്രസ്സിന് എത്ര കിട്ടിയിട്ടും പഠിക്കാത്തൊരവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്?
അതെങ്ങനെ ഗൗതം? രാജ്യത്ത് തോറ്റവരൊക്കെ രാജ്യദ്രോഹികളാണോ? രാജ്യവിരുദ്ധ ശക്തികളാണോ? ആരൊക്കെ തോറ്റുപോയി ഇന്ത്യയിൽ? അങ്ങനെയാണെങ്കിൽ രാജ്യവിരുദ്ധരുടെ കൈകളിൽ നിന്നിട്ടാണോ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇത്ര ബി ജെ പി എത്ര കാലം ഇന്ത്യയിൽ തോറ്റുകൊണ്ടേയിരുന്നു? അന്നൊക്കെ രാജ്യവിരുദ്ധരുടെ കൈകളിൽ പോയതുകൊണ്ടാണോ? അന്ന് കോൺഗ്രസ് ഇങ്ങനെ ഏകപക്ഷീയമായി ജയിച്ചുകൊണ്ടേയിരുന്നില്ലേ? അതിനിടയിൽ ഇന്ത്യയിൽ വി പി സിംഗിനെ പോലുള്ളവർ ഭരിച്ചില്ലേ? അപ്പോൾ അതൊന്നും ഒരു രാജ്യത്ത്, ഇപ്പോൾ KERALA ത്തിൽ ആരൊക്കെ ഭരിക്കുന്നു, തോൽക്കുന്നു, ജയിക്കുന്നു. അപ്പോൾ തോറ്റവരൊക്കെ രാജ്യത്തിൻ്റെ ശത്രുക്കളായി കാണുന്നതിലൊന്നും അർത്ഥമില്ല. അതൊക്കെ പുതിയ കാലത്തൊരു നെറേറ്റീവാണ്. അത് നമ്മൾ കൂട്ടു നിൽക്കാൻ, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ അതിനോട് കൂട്ടു നിൽക്കാൻ പാടില്ല. അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായൊരു കമ്മ്യൂണൽ മനസ്സുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ. എന്ത് കിട്ടിയാലും അതിനെ വർഗീയമാക്കി മാറ്റുക, അത് ശരിയല്ല. എനിക്ക് തോന്നുന്നു മാലി എന്ന പേര് പോലും ഉപയോഗിക്കുന്നതിൽ അങ്ങനെ അർത്ഥമുണ്ട്. ശ്രീലങ്കയാണെങ്കിൽ ഇത് വരില്ല, നേപ്പാളാണെങ്കിൽ ഇത് വരില്ല. മനസ്സിലായി? അവർ പറയോ പറയില്ലേ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഈ അപ്രധാനമായതിനെ നമ്മൾ സുപ്രധാനമാക്കി കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കളറുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതാണ് അത്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുടെ സംസ്കാരത്തിലോ ഒക്കെ കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചോളൂ. ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിന് മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കണം. എന്തിനാ നമ്മൾ ഇന്ത്യ പ്രതികരിക്കാൻ പോരുതെന്നേ? ഇന്ത്യ ആരാ? നമ്മൾ നാ അവൻ നമ്മളിരിക്കുന്ന കസേരയുടെ വലിപ്പം നമുക്ക് മനസ്സിലാവണ്ടേ? നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാവണ്ടേ? നമ്മൾ ആരോടായി ആരോടാണ് ഈ നിസ്സാര കാര്യങ്ങൾക്ക് പ്രതികരിച്ചിട്ട് സമയം കളയുന്നത്? അതിനുള്ളതാണോ ഇന്ത്യയുടെ സമയം? ഇന്ത്യക്ക് ആ സമയം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നുന്നത് ഈ ഇന്ത്യയിലെ എല്ലാ ഇതൊന്നും രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടേണ്ട കേസേ അല്ല.
നമ്മുടെ ഇപ്പം വലിയൊരു സെക്ഷൻ ജനങ്ങൾ തന്നെ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി പിന്തുണയ്ക്കുകയാണ്. ഇപ്പം എന്താണ് സച്ചിൻ ടെണ്ടുൽക്കർ ആയിക്കോട്ടെ, മുഹമ്മദ് ഷമി ആയിക്കോട്ടെ, എല്ലാവരും. പ്രതിപക്ഷം എന്ന് പറയുന്നതും ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷമല്ല ഇത്തരം രീതിയിലുള്ളൊരു അതിൻ്റെ ഒരു പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യേണ്ടതല്ലേ, അല്ലെങ്കിൽ അത് തെറ്റല്ലേ?
അല്ല ഞാൻ അല്ല, ഒരു കാര്യം എനിക്ക് തോന്നിയില്ല. കാരണം ഗൗരവമുള്ള കാര്യമാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണം ചൈനയെ പോലൊരു രാജ്യത്തെ ഒരു മന്ത്രി, അല്ലെങ്കിൽ ചൈനീസ് പ്രധാന പ്രീമിയർ, പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായിട്ട് എത്രയോ പ്രസ്താവനകൾ പലപ്പോഴും അവരുള്ള സമർത്ഥമായി നടത്തുന്നുണ്ട്, നീക്കങ്ങൾ നടത്തുന്നുണ്ട്, ഇന്ത്യക്ക് അപകടം വരുത്തുന്നുണ്ട് ഒക്കെ ഉണ്ട്. നമുക്ക് മിണ്ടാൻ നേരമില്ല, കെൽപ്പുമില്ല. അതിന് പകരം ഈ പറഞ്ഞ പാവങ്ങളായ മനുഷ്യന്മാർ, അവരെ ഇപ്പോൾ അവരാരെങ്കിലും ഒരാൾ അവിടുത്തെ ഒരു മന്ത്രി, അത് ഞങ്ങളെ അഭിപ്രായമല്ലാതെ മന്ത്രിയുടെ പേരിൽ നടപടിയെടുത്തു, മന്ത്രിമാരുടെ പേരിൽ നടപടിയെടുത്ത് പുറത്താക്കി. എന്നിട്ട് പിന്നെയും നമ്മളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പ്രതിസന്ധിയാണ് ഇന്ത്യക്കുള്ളത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് എന്ത് ദോഷം അതുകൊണ്ട് വന്നത്?
അല്ല
ആ നേരത്ത് പ്രധാനമന്ത്രിക്ക് എല്ലാവരും ചേർന്നിട്ട് ഒരു പിന്തുണ, ഒരു സപ്പോർട്ട്, ഒരു ഒരു ബൊക്കെ കൊടുക്കണം എന്ന് അതിലൊരു അർത്ഥമില്ല. അത് അത് പ്രധാനമന്ത്രിയെ കൊച്ചാക്കുകയാണ്. മാലിദ്വീപിലെ രണ്ട് പാവങ്ങളായ രണ്ട് മന്ത്രിമാർ.
അല്ല പ്രതിപക്ഷത്തിനാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. പ്രധാനമന്ത്രിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രതിപക്ഷം ചോദ്യം ചെയ്യപ്പെടുകയാണ് അവരുടെ നിലപാട്.
പ്രതിപക്ഷം എന്തിന്? എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞ രണ്ടിനോട് ഞാൻ യോജിക്കുന്നില്ല. ഈ ഒരു പ്രതിസന്ധിയിൽ ഭരണകൂടത്തോടൊപ്പം നിൽക്കണം, യാതൊരു തർക്കവുമില്ല.
ആ ഇതൊരു പ്രതി
എന്ത് പ്രതിസന്ധിയാണ്? മാലിദ്വീപിലെ രണ്ട് സഹമന്ത്രിമാർ നമ്മുടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഇനി കോമാളിയിൽ എന്ത് പേരിട്ട് വിളിച്ചോട്ടെ, അവർ വിളിച്ചാൽ നമ്മൾ കോമാളിയാവോ? എന്തിന്? ഇനി വിളിച്ചാൽ അത് ലോക ശ്രദ്ധയിൽ എത്തിച്ചു കൊടുക്കുന്ന ആരാ? ഞങ്ങളെ ഇതാ വിളിച്ചിരിക്കുന്നു നമ്മൾ പറയുമ്പോഴാണ്. നമ്മൾ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ആര് ശ്രദ്ധിക്കാനാണ്?
ഓക്കെ
അതുകൊണ്ട് ഗൗരവമില്ലാത്തൊരു കാര്യത്തിന് ഗൗരവമുണ്ടാക്കി കൊടുക്കുന്നു. അതിൻ്റെ പിന്നിൽ നരേന്ദ്രമോദിക്ക് ഏതെങ്കിലും തരത്തിൽ അപമാനം നേരിട്ടതുകൊണ്ടോ ഇന്ത്യക്ക് എന്തെങ്കിലും നഷ്ടം വന്നതുകൊണ്ടോ അല്ല. അതിൻ്റെ പിന്നിൽ ഒരൊറ്റ അജണ്ടയുള്ളൂ, അത് മാലി ആയതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അജണ്ടയ്ക്ക് പിന്നിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇന്ത്യക്ക് വന്നുപെട്ടൊരു സങ്കടം, എന്ത് വന്നാലും നമ്മൾ ചരിത്രമെടുത്താലും ശാസ്ത്രമെടുത്താലും വ്യക്തികളെ എടുത്താലും കച്ചവട സ്ഥാപനത്തെ എടുത്താലും ഒക്കെ, ഡിപ്ലോമാറ്റ്സിനെ എടുത്താലും ഉദ്യോഗസ്ഥന്മാരെ എടുത്താലും ഒക്കെ അതിനകത്ത് ഈ ഒരു വർഗീയമായ ചുവ കൊണ്ടുവരാൻ കഴിയുമോ എന്നൊരു ശ്രദ്ധ, അത് മറ്റാർക്കും വേണ്ടിയല്ല, നമ്മുടെ നാട്ടിലെ ദുർബലരായ പാവങ്ങളായ വികാരജീവികളായ മനുഷ്യർക്ക് വേണ്ടിയാണ്. അത് വലിയ അപകടം ചെയ്യും.
ഓക്കെ.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഖാർഗെ പറയേണ്ട യാതൊരു കാര്യമില്ല, പവാറും പറയേണ്ട കാര്യമില്ല. പറയേണ്ടിയിരുന്ന ഒരേ ഒരാൾ ആരെങ്കിലും let them BARC എന്നൊരു വാക്ക് നരേന്ദ്രമോദി പറഞ്ഞു, ആരെങ്കിലുമൊക്കെ കുരച്ചോട്ടെ, നമ്മൾ നമ്മുടെ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്ന് പക്വതയോടെ പറയേണ്ട ഒരു പ്രധാനമന്ത്രിയുടെ മൗനം പോലും ഒരു പക്ഷേ ഈ സമയത്ത് ഇതിനൊക്കെ ബലം വളം വെക്കുന്നുണ്ടാകും.
എന്തായാലും രാജ്യങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ നിലനിൽക്കാൻ പറ്റട്ടെ, പ്രതിപക്ഷത്തിന് നല്ല ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം, അതാണ് ഏറ്റവും ശരിയായ മാർഗം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.